ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായെന്ന് നോക്കാം. മുത്തശ്ശന് മുത്തശ്ശി മരുന്ന് കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, രാവിലെ വീട്ടുമുറ്റത്ത് കോലം വരക്കുന്ന മരുമകളെ, അതിനുശേഷം ആവി പറക്കുന്ന ചായയുമായി വരുന്ന മരുമകളെ, ഡൈനിങ് ടേബിളിനരികിലിരിക്കുമ്പോൾ സ്വാദുള്ള ഭക്ഷണങ്ങൾ വിളമ്പുന്ന മരുമകളെ കാണാൻ പറ്റാത്തത് വലിയ വിഷമമായി. അങ്ങനെയുള്ള മരുമകളുടെ മഹിമ ഇവിടെ ആർക്കും തിരിച്ചറിയാനും പറ്റുന്നില്ല. അതിനി തിരിച്ചറിയുന്നത് വരെ മോൾ അവിടെ നിൽക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ കാണിക്കുന്നത് നയനയുടെ വീട്ടിൽ നയനയുടെ അച്ഛൻ പറയാണ്, കല്യാണം കഴിഞ്ഞ പെൺമക്കൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്നത് അച്ഛനമ്മമാർക്കൊരു സന്തോഷം തന്നെയാണ്. മോളെ, എങ്കിലും അതുപോലെയല്ല മോളുടെ കാര്യം. മോള് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഹായം എനിക്കാ. ഇനി വരുന്ന ഓർഡറൊന്നും കളയണ്ട അച്ഛാ, എല്ലാം ഏറ്റെടുത്തോ, ഞാനും വന്ന് സഹായിക്കാം. അപ്പം അച്ഛൻ, അയ്യോ അതൊരിക്കലും വേണ്ട, അന്നത്തെ സംഭവങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല മോളെ. ഇനിയിപ്പോൾ അനന്തപുരിയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെ മുത്തശ്ശനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ എൻ്റെ കഴിവ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആദർശേട്ടൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അയാൾക്ക് മോളുടെ കഴിവുകൾ മനസ്സിലാവാതിരിക്കുമോ മോളെ? എന്തായാലും ഇവിടെ ഒരുപാട് ദിവസമൊന്നും നിൽക്കണ്ട. ആദർശ് മോൻ വന്ന് വിളിക്കുകയാണെങ്കിൽ കൂടെ പോകണം. ആ, ആദ്യം ഒന്ന് വിളിക്കട്ടെ. അപ്പോൾ വിളിച്ചിട്ടില്ലെങ്കിൽ പോവില്ലേ? പോവും, വിളിക്കുമോ നോക്കട്ടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ച് നിൽക്കരുത് മോളെ. അങ്ങനെയുള്ള ബന്ധങ്ങളാ പല ബന്ധങ്ങളും തകർക്കുന്നത്. അമ്മ അങ്ങോട്ട് വന്നതിന് ശേഷം എങ്ങനെയാ അച്ഛനും മോളും കൂടി പിടിച്ചു നിന്നേ? നന്ദു ആക്റ്റീവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു മോളെ. അവളുടെ ഇപ്പോഴത്തെ ചേഞ്ചാണ് വീട്ടിനകത്തൊരു മൂകത ഉണ്ടാക്കുന്നത്. ആ മൂകത മാറ്റിയിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. അവളുടെ മാറ്റത്തിന് കാരണം കണ്ടെത്തിയേ തീരൂ. പിന്നെ കാണിക്കുന്നത് നയന നല്ല ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ അച്ഛൻ വന്നിട്ട് പറയാണ്, ആ മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായല്ലോ. മോളിടക്ക് വന്നാലും മോളുടെ അമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് മടുത്തു എന്ന് പറ. നന്ദു അടുത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇരുന്നേ ഉള്ളൂ, വേറെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നയന പറയാണ്, നീ ഇതൊന്നും കേൾക്കുന്നില്ലേ മോളെ? അപ്പം നന്ദു ചോദിക്കുകയാണ്, എന്താ? അപ്പോൾ അച്ഛൻ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അവൾ ഈ ലോകത്തൊന്നുമല്ല, മറ്റെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുക. എന്നിട്ട് ചോദിച്ചാൽ പറയും ഒരു കുഴപ്പവും ഇല്ലാന്ന്. പിന്നെ നയന അച്ഛനടുത്ത് പറയാണ്, ഞാനില്ലാത്തൊരു ദിവസമാണ് അനന്തപുരിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഞാനുള്ളൊരു ദിവസവും. അപ്പോഴെങ്കിലും നിനക്കൊന്ന് സന്തോഷത്തോടെ ഇരുന്നൂടെ? എൻ്റെ സന്തോഷത്തിന് ഒരു കുറവുമില്ല ചേച്ചി. ആ പിന്നെ മുഖത്ത് എഴുതി ഒട്ടിക്കണം. അങ്ങനെ നന്ദു അച്ഛനും ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളിൽ ഇരുന്നിട്ടാണുള്ളത്. അവിടെ നയന ഭക്ഷണമൊക്കെ സെർവ് ചെയ്ത് നല്ല രീതിയിൽ അവർക്ക് കൊടുക്കുകയാണ്. അച്ഛൻ കഴിച്ചിട്ട് പറയാണ്, അപ്പോൾ നയന ശ്രദ്ധിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഒരു വല്ലാത്ത രീതിയിലാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ നയന ചോദിക്കുകയാണ്, പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് വീട്ടിൽ റൂമിൽ എന്തോ തിരയുകയാണ്. ശ്ശേ, ഇതെവിടെ കൊണ്ടുവച്ചാന്ന് തിരിയുന്നില്ലല്ലോ. അങ്ങനെ ആദർശ് പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് നയനയെ വിളിക്കുകയാണ്. അപ്പോൾ വിളിച്ച ഉടനെ നയന, ആ ആദർശേട്ടാ, ആ അത് എൻ്റെ പുതിയ ഡിസൈൻസ് വെച്ച ഫയലെവിടെ? ആ അത് ബെഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള ആ ഷെൽഫിലുണ്ട്. ഇവിടെ ഇല്ലല്ലോ, താഴത്തെ റോയിൽ നോക്ക്. കിട്ടിയോ? ആ കിട്ടി. നീ ആരോട് ചോദിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്? ആ അത് കൊള്ളാം, എനിക്കെൻ്റെ അച്ഛനും അനിയത്തിക്കും ഒപ്പം 2 ദിവസം വന്ന് നിൽക്കണ്ടേ? അതിന് നിൻ്റെ അമ്മ അവിടെ ഇല്ലല്ലോ, ഇവിടെയല്ലേ ഉള്ളത്? പിന്നെ എന്തിനാ നീ അവിടെ നിൽക്കുന്നേ? ആ അപ്പോഴല്ലേ എൻ്റെ ആവശ്യം ഇവിടെയുള്ളത്. ഇന്ന് മാത്രമല്ല, കുറച്ച് ദിവസമായിട്ട് നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, അതെന്താണെന്ന് അറിയണം. അപ്പോൾ ആദർശ് പറയാണ്, നിൻ്റെ അനിയത്തിയല്ലേ, അവളും ചിലപ്പോൾ ഏതെങ്കിലും പ്രണയത്തിൽ വീണ് കാണും. ഞാനങ്ങനെ വീണിട്ടൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിൽ ഡിപ്രഷൻ ഉണ്ടാവണമെങ്കിൽ മറ്റ് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നയന പറയാണ്, എൻ്റെ അനിയത്തിയെ എനിക്കറിയാം, അവളെ ഭയങ്കര ബോൾഡാ, നീ അതിനേക്കാളും ബോൾഡല്ലേ? എന്നാലല്ലേ ഇത്ര കാര്യമായിട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ല, നീ എപ്പോഴാണ് വരുന്നത്? അല്ല, ഞാൻ വന്നിട്ടിപ്പോൾ എന്തിനാ? ഒരു മുറിയിൽ അന്യരെ പോലെ 2 പേര്, അങ്ങനെയല്ലേ നമ്മുടെ ജീവിതം. ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ, നീ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നീയായതുകൊണ്ട് ഇതുപോലെ ചില കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാവും. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. എന്നാൽ പിന്നെ കുറച്ച് ദിവസം ഞാനിവിടെ നിന്നോളാം. ആ ആ ആയിക്കോട്ടെ, സ്ഥിരമായിട്ട് നിന്നാലും കുഴപ്പമില്ല. എങ്കിൽ ശരി. ശരി. ഛേ, ഈ വീട്ടിലിപ്പോൾ ഇളയച്ഛനും ഇളയമ്മയും ഇല്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ മാറി നിൽക്കാറുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അവരില്ലാതായിട്ടുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഇവള് പോകുമ്പോൾ മാത്രം എന്താ അങ്ങനെയൊരു തോന്നലുണ്ടാവുന്നത്? അത് വെറും തോന്നലായിരിക്കും. പിന്നെ കാണിക്കുന്നത് നയനയുടെ അമ്മ പച്ചക്കറി അരിയുന്നതാണ്. അവിടെ മുത്തശ്ശി വന്നിട്ട് പറയാണ്, രാവിലെ മുതലേ ഓരോരോ പണികൾ ചെയ്യാൻ തുടങ്ങിയതല്ലേ കനകേ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? നയന മോളില്ലല്ലോ അമ്മേ. അതിന് ഇവിടെ എന്താ വേറെ പെണ്ണുങ്ങളില്ലേ? നയനമോളില്ലെങ്കിൽ നയനമോളുടെ അമ്മ അടുക്കളക്കാരിയാവണമെന്നുണ്ടോ? നയനമോളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്. പിന്നെ പോട്ടെ, ചെറുപ്പമല്ലേ എന്ന് കരുതി ഒന്നും പറയാത്തതാ. നിന്റെ കാര്യം അതല്ലല്ലോ കനകേ. എൻ്റെ വീട്ടിൽ ഞാനല്ലേ അമ്മേ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അത് നിൻ്റെ വീട്ടിൽ, എന്നാൽ ഇവിടെ അങ്ങനെയല്ലല്ലോ. നീ ഇവിടേക്ക് വന്നത് നിൻ്റെ മോളെ നോക്കാനല്ലേ, അല്ലാതെ ഈ വീട്ടിലുള്ളവരെ നോക്കാനും ഈ വീട് നോക്കാനും അല്ലല്ലോ. ഇതൊക്കെ നമുക്ക് ശീലാണമ്മേ, അതാണ് കുഴപ്പം. ആൾക്കാരെ നല്ലതാക്കുന്നതും മോശമാക്കുന്നതും നമ്മളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും കയ്യും കാലും ഒക്കെ ഉള്ളതാ. അതൊക്കെ അനങ്ങണമെങ്കിൽ മറ്റുള്ളവരും കൂടി ശ്രമിക്കണം.
പിന്നെ കനക പറയാണ്, ഇതൊന്നും ഒരു കാര്യമാക്കണ്ട, ഇതിൻ്റെ പേരിലൊരു സംസാരവും വേണ്ട. പിന്നെ വെറുതെ ഇരുന്ന് ശീലയില്ല എനിക്കും നയനമോൾക്കൊന്നും. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പരാതിയുമില്ല. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്നാൽ എനിക്ക് പരാതിയുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. മുത്തശ്ശി നേരെ പോയിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പറയാണ്, കനക പണിയെടുക്കുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് അവരുടെ മക്കൾ അങ്ങോട്ടേക്ക് വന്നത്. അവരോട് ചോദിക്കുകയാണ് അച്ഛൻ, മുത്തശ്ശൻ, കനക എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ അവർ പറയുന്നത്, അതച്ഛൻ അറിയില്ലേ? അറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. മുത്തശ്ശി പറയാണ്, കനകയെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത് അവളുടെ മൂത്ത മോളുടെ കാര്യം നോക്കാനാണ്. അപ്പോൾ അവളുടെ മകൾ ചോദിക്കുകയാണ്, എന്നിട്ട് അതിനെന്താ അമ്മേ? അപ്പോൾ അത് മാത്രമാണോ അവളുടെ ചെയ്യുന്നത്? അപ്പോൾ മുത്തശ്ശൻ രണ്ട് പെൺമക്കളോടായിട്ട് പറയാണ്, മൂത്ത മോളെ നോക്കാൻ വേണ്ടി മാത്രമല്ല, ഈ വീട്ടിലെ ഒരു അതിഥി കൂടിയാണ് കനക. അങ്ങനെ അതിഥികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പാരമ്പര്യം നമുക്കില്ല. അപ്പം മറ്റേ മോൾ ചോദിക്കുകയാണ്, ജലജ, അതായത് അവൾ അതിഥിയാണോ അല്ലെങ്കിൽ അധികപ്പറ്റാണോ? ഈ ചോദ്യം നിന്നോടാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്. മുത്തശ്ശൻ പെട്ടെന്ന് പറഞ്ഞു, ഈ വീട്ടിലെ അധികപ്പറ്റ് നീയും നിൻ്റെ മോനുമാണ്. നാനമോൾ ഇവിടുന്ന് പോയപ്പോൾ ഈ വീട് ഉറങ്ങി. ഇനിയിപ്പോൾ നാനമോളുടെ അമ്മ കൂടി പോയാലോ? ആ സമയത്ത് ആർക്കും ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? മരുമോൾ പോയാലും ഒരു കുഴപ്പമില്ലെന്ന് പറയുമല്ലോ. ഇപ്പം മരുമോളുടെ അമ്മയുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നു. നിങ്ങൾക്ക് വാചകടിക്കാനല്ലേ അറിയൂ, അല്ലാതെ കണ്ടറിഞ്ഞ് ഒന്നും ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. രണ്ട് പെൺമക്കളും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് മൂത്തവൾ വിളിക്കുകയാണ്, ജലജെ, ഇന്നു മുതൽ നമുക്ക് ഈ വീട്ടിലെ എല്ലാ പണികളും ചെയ്യാം. അതിഥികൾ വിശ്രമിച്ചോട്ടെ. വിശ്രമിക്കുക മാത്രമല്ല, അങ്ങനെ വിശ്രമിക്കുന്ന അതിഥികൾക്ക് ഫുഡും ഉണ്ടാക്കി കൊടുക്കണം. അത് ഈ വീട്ടിലുള്ള ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കടമയാണ്. അപ്പം ജലജ പറയാണ്, അതിന് ആരും അവളോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞില്ലല്ലോ. അവൾ അടുക്കള ഭരണം സ്വയം ഏറ്റെടുത്തല്ലേ? അങ്ങനെ ഏറ്റെടുത്തില്ലെങ്കിൽ വീട്ടിലെ അടുപ്പ് പുകയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നയനമോൾ ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ ഈ വീട്ടിൻ്റെ താളം തെറ്റിയെന്ന് എല്ലാവർക്കും അറിയാം. സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനാണ് വിഷമം. ഇനി അവൾ ഇവിടുന്ന് പോകുന്നത് വരെ അടുക്കളയിൽ കയറ്റില്ലച്ചാ, ആദർശൻ്റെ അമ്മ പറയാണ്. നയനയും അവളുടെ അമ്മയും ഇല്ലെങ്കിലും ഈ വീട് പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകും. ജലജയും പറഞ്ഞു, ഞങ്ങൾക്കും പാചകമൊക്കെ അറിയാം. പിന്നെ അർഹതയില്ലാത്തവരെ, വലിഞ്ഞു കയറി വന്നവരെ ഇവിടുത്തെ തമ്പ്രാട്ടിയാക്കാൻ ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ മാറിയെന്നത് ജലജ പറയാണ്. നീ വാ ജലജെ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോയി. ഈ വീട്ടിൽ എന്തൊക്കെ പണിയുണ്ടെന്ന് രണ്ടുപേരും മനസ്സിലാക്കട്ടെ. കനകയോട് ഇനി വന്നാൽ വിശ്രമിക്കാൻ പറഞ്ഞാൽ മതി. അല്ല, നയനമ്മളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലല്ലോ. തൽക്കാലം നമ്മളൊരു തീരുമാനത്തിലെത്തണ്ട. എല്ലാം നേരെയാവണമെങ്കിൽ ഇതൊക്കെ ഒരു ആവശ്യമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് നയനമോള് മാറി നിൽക്കുന്നത്. കനക അടുക്കളയിൽ നിന്ന് തിരക്കിട്ടിട്ട് പാചകം ചെയ്യാണ്. അവിടെ രണ്ടുപേരും വന്നിട്ട് പറയാണ്, അതായത് ജലജ പറയാണ്, എടീ നിന്നെ പോലുള്ളവർ ഐശ്വര്യമില്ലാത്തവർ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അടുക്കള മുടിഞ്ഞു പോകും.
എന്തിനാ നിൻ്റെ മോൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ നീ ഇതിനകത്തേക്ക് അടിച്ചു കയറിയത്? മോള് തന്നെ കയറി കയറി വീടൊരു പരുവായി. അയ്യോ, ഈ വീട്ടിന് ഇതെന്ത് സംഭവിച്ചു എന്നാ പറയുന്നേ? അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയാണ്, വീട്ടിനൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ മരുമക്കളുടെ അമ്മയാ കനക, അതുകൊണ്ട് ഞങ്ങളാ അടുക്കളയിൽ കയറി പാചകം ചെയ്യേണ്ടതും. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവർ പറയാണ്, ചിന്തിച്ചേ പറ്റൂ. അതുകൊണ്ട് നയന വരുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും വീട്ടുജോലികളൊക്കെ ചെയ്തോളാം. അവളില്ലെങ്കിലും ആരില്ലെങ്കിലും വീട് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് എല്ലാവർക്കും മനസ്സിലാവണമല്ലോ. അപ്പോൾ കനക മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ അത് ശരി, അപ്പം അങ്ങനെയുള്ളൊരു വാശിയിലാണ്. മാറങ്ങോട്ട്, ഞങ്ങൾ തന്നെ എല്ലാ പണിയും ചെയ്തോളാം. ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. അപ്പോൾ ജലജ പറയാണ്, ഇവൾ ചെയ്യുമ്പോഴേ ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ ഇവൾക്ക് ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിക്കാമല്ലോ. എന്നാൽ ഇനി മുതൽ ഞങ്ങളുണ്ടാക്കുന്നത് നീ കഴിച്ചാൽ മതി. ആ ശരി, എന്തൊക്കെയായാലും ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അതെത്ര മോശമായാലും ഞാൻ കഴിച്ചോളാം. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയാണ്, അങ്ങനെ മോശമൊന്നും ആകത്തില്ല, ഞങ്ങളൊക്കെ പാചകം പഠിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ പിന്നെ മീനാക്ഷിയോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞാൽ പോരെ, അവളെ ഇപ്പം വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി. വന്നാലും അടുക്കളയിലൊന്നും കയറണ്ട, പുറം പണി മാത്രം ചെയ്താൽ മതി. നീ പോയിട്ട് നിൻ്റെ മോളുടെ കാര്യം നോക്ക്. ഓ ആയിക്കോട്ടെ, ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് ചട്ടകമൊക്കെ എടുത്തിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. പോകുന്ന പോക്കിൽ പറയുകയും ചെയ്തു, നല്ല കമ്മൽ. ജലജ പറയാണ്, എന്താ ഉണ്ടാക്കേണ്ടത്? അപ്പോൾ മറ്റേവർ പറയുന്നത്, ഞാൻ പറയുന്നതൊക്കെ നീ അങ്ങ് ചെയ്താൽ മതി. കുറേ ആയി അടുക്കളയിൽ കയറിയിട്ട്. ഞാനും കുറേ ആയി. ഇപ്പം മൊബൈൽ തുറന്നാലേ വെറൈറ്റി ഫുഡിൻ്റെ ഒരു മേള. അതൊക്കെ പാചകം ചെയ്യുന്ന രീതികളുണ്ട്, പിന്നെന്താ കുഴപ്പം? എങ്കിലേ നമ്മൾക്ക് അവളെയും അവളുടെ മോളെയും തോൽപ്പിക്കണം ഏട്ടത്തി. അപ്പോൾ കനക ശ്രദ്ധിക്കുന്നുണ്ട് അവർ പറയുന്നതൊക്കെ. ആദർശിൻ്റെ അമ്മ പറയാണ്, എനിക്കാരെയും തോൽപ്പിക്കണം എന്നൊന്നുമില്ല, എന്നാലും എനിക്ക് അവളും അവളുടെ മോളും ഇല്ലെങ്കിലും ഈ വീട്ടിലെ അടുപ്പ് പുകയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കും എന്ന് അവരെ അറിയിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ഓഫീസിലിരുന്നു കൊണ്ട് ആലോചിക്കുകയാണ്, ഇന്ന് നല്ല വിശപ്പാണല്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബാഗ് എടുക്കുകയാണ്. ഞാൻ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ബാഗിൽ വെച്ച് കൊടുക്കുന്ന രംഗമാണ് അവൻ അന്ന് ആ സമയത്ത് ഓർക്കുന്നത്. അയ്യോ ആദർശേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചില്ല. ഇതൊക്കെ നേരത്തെ എടുത്തു വെക്കണ്ടേ? അല്ല, ഇന്ന് ആദർശേട്ടൻ കുറച്ച് നേരത്തെയല്ലേ പോകുന്നേ? അത് ഞാൻ നേരത്തെ പോകുന്ന കാര്യം ഇന്നലെ രാത്രിയിലേ പറഞ്ഞിരുന്നതാണല്ലോ. അപ്പം നിനക്ക് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചൂടെ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയാൽ എങ്ങനെയാ? ആ, ഇനി അതും കൂടി കഴിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. ഇന്നത്തെ തിരക്കൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അത് മുഴുവനും കഴിക്കണം കേട്ടോ, പുറത്തുനിന്നൊന്നും കഴിക്കണ്ട. പുറത്തുനിന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ലല്ലോ.
ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ഇന്ന് പുട്ടും പഴമാണ് വെച്ചിരിക്കുന്നത്. രാവിലെ തന്നെ പുട്ടും പഴവും. ഇന്ന് വെള്ളം കുടിച്ച് ഒരു വഴിയാവും. എന്നാൽ പിന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞുകൂടായിരുന്നോ? പുട്ടും പഴവും ഇഷ്ടമായത് കൊണ്ടാണ് ഞാനത് എടുത്തു വെച്ചത്. ശരി ശരി, നാളെയെങ്കിലും സമയത്തും കാലത്തും എന്തെങ്കിലും എടുത്തു വെക്കണം. അവൻ അവിടെ ഇരുന്നിട്ട് വിശന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയോ ചിന്തിക്കുകയൊക്കെ ചെയ്യാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ ഭക്ഷണം വെച്ച് കാണുമെന്ന് കരുതി. ആ സമയത്ത് അവളില്ലാത്ത കാര്യം ഞാൻ ഓർത്തുമില്ല. വീട്ടിൽ അമ്മയുണ്ടെങ്കിലും ഇപ്പം എൻ്റെ കാര്യങ്ങളൊന്നും അമ്മ ശ്രദ്ധിക്കുന്നുമില്ല. സാർ, എന്താ? അത് പിന്നെ കസ്റ്റമർ ഉടനെ വരും. അതിപ്പോൾ ഞാനതിന് അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഡിസൈൻ വേണമെങ്കിൽ മേഡത്തിൻ്റെ സഹായം വേണം. മേഡത്തിൻ്റെ സഹായം കൂടിയേ തീരൂ. അപ്പോൾ അവനൊന്നുകൂടി ചൂടായി. എല്ലാത്തിനും നയനയെ വിളിക്കണോ? അവളുടെ സഹായം തേടണോ? എപ്പം നോക്കിയാലും ഇതും പറഞ്ഞാണല്ലോ എൻ്റെ മുന്നിലേക്ക് വരുന്നത്. എടോ, മറ്റെവിടെ നിന്ന് തരുന്നതിനേക്കാൾ കൂടുതൽ സാലറി നിങ്ങൾ വാങ്ങുന്നില്ലേ? അതും എല്ലാ മാസവും കൃത്യമായിട്ട്. എന്നിട്ടും പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് അല്ലാത്ത ഒരാളെ എന്തിന് ആശ്രയിക്കണം? അപ്പോൾ പിന്നെ ഞാൻ ഡിസൈൻ തയ്യാറാക്കാം. പക്ഷേ ഇവിടെ വരുന്നവരൊക്കെ പുതുമ തേടി വരുന്നവരാ. എടോ, ആ പുതുമ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റാത്തത് എന്നാണ് എൻ്റെ ചോദ്യം. അത് ശരിയായില്ലെങ്കിൽ പിന്നെ ഓർഡർ നഷ്ടപ്പെടില്ലേ സാർ? അങ്ങനെ ഓർഡർ കിട്ടാതിരുന്നാൽ നഷ്ടം വരുന്ന തുകയ്ക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യണം, അതല്ലേ വേണ്ടത്? എന്താ പവിത്ര ഒന്നും പറയാത്തത്? എന്ത് കാര്യം വന്നാലും ഒരു മേഡം. അവർ ഉടനെ വരും സാർ. ഞാൻ എന്ത് പറയണം? ഇന്ന് വരണ്ട എന്ന് പറയട്ടെ? അങ്ങനെ എല്ലാവരോടും വരണ്ട എന്ന് പറഞ്ഞേക്ക്. ഈ മാസം ഒട്ടും പ്രതീക്ഷിക്കാതെ ഓർഡറാണ് കിട്ടിയത്. ആ ക്രെഡിറ്റ് അങ്ങ് പോയി കിട്ടട്ടെ. താൻ പോയേ. അപ്പോൾ അവൾ പോകുന്നതിനിടയിൽ പറയുകയാണ്, ഇത് വല്ലാത്തൊരു ദേഷ്യമാണല്ലോ. നിന്നെ എന്താ ഇപ്പം പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ല സാർ. ഛേ, ഞാനെന്തിനാ പവിത്രയോട് ഇത്രയും ചൂടായത്? അല്ല, പറയേണ്ടതൊക്കെ പറയേണ്ട കാര്യങ്ങൾ തന്നെയാ. എങ്കിലും നയനയുടെ അഭാവം എനിക്ക് വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതെനിക്ക് നിഷേധിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആദർശിൻ്റെ അമ്മ അടുക്കളയിൽ നിന്ന് പറയാണ് ജലജയോട്, ദേ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഡീസൻ്റായിട്ട് തന്നെ ചെയ്യണം. വെറുതെ മടിച്ച് നിൽക്കരുത്, ജോലി ചെയ്യ്. ആ, ഞാൻ ചെയ്യുവാ, കുറേ നാളായില്ലേ ചെയ്തിട്ട്. ഈ കത്തിക്കാണെങ്കിൽ അത്ര മൂർച്ചവും ഇല്ല. അതും കത്തിയുമായിട്ട് എന്താ ബന്ധം? ബന്ധമൊന്നുമില്ല, എന്നാലും അങ്ങോട്ട് മുറിയുന്നില്ല. കനക വീണ്ടും അടുക്കളയിലേക്ക് വരികയാണ്. ജലജ, എന്തെങ്കിലും സഹായം വേണോ? അയ്യോ, ഒന്നും വേണ്ട. നീ അവിടെ എങ്ങാനും പോയിരുന്നാൽ മതി. ഭക്ഷണം കഴിക്കാൻ നേരമാകുമ്പോൾ നിന്നെ നിൻ്റെ മോളെ വന്ന് വിളിച്ചോളാം. അവൾ എന്നോട് ചോദിക്കാതെ നിൻ്റെ വീട്ടിലേക്ക് 2 ദിവസത്തേക്ക് പോയത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇതൊരു ചാലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തിരിക്കുക. 2-3 ദിവസം അവളിവിടുന്ന് മാറിയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും തോന്നണം. ചിലപ്പോൾ ഇനി അവളില്ലാത്തതാ നല്ലതെന്ന് എല്ലാവർക്കും തോന്നും. അതേ, ഇതുപോലെ നേരത്തെ ഒരു ബെറ്റ് കെട്ടിയതാ. എന്നിട്ട് അന്നെന്താ സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ ദേവയാനിക്ക്. അന്ന് സംഭവിച്ചതൊന്നും നീ ഓർക്കണ്ട. ഇതൊരവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. ആരില്ലെങ്കിലും അനന്തപുരി തറവാട് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകണം. ഞാൻ അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ കനക പറയാണ്, അതിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ലല്ലോ.
എല്ലാം ഭംഗിയായിട്ട് നടന്നാൽ മാത്രം മതി. അപ്പോൾ ജലജ പറയാണ്, ആ ഭംഗിയായിട്ട് തന്നെ നടക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് നീ ഇങ്ങോട്ട് വരണ്ടാന്ന്. അടുക്കളപ്പണി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സമയം പോകാൻ നല്ലൊരു കാരണമാണ്. രുചിയുള്ള ഭക്ഷണമാകുമ്പോൾ അത് കഴിച്ചിട്ട് ഭർത്താവും മറ്റുള്ളവരൊക്കെ പുകഴ്ത്തി പറയുന്നത് കേൾക്കാനും ഒരു നല്ല രസമാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ മിസ്സാക്കുകയായിരുന്നു. ഒരു വീടാവുമ്പോൾ എല്ലാവരും കൂടി ഒത്തുപിടിച്ചാലേ കാര്യങ്ങളൊക്കെ നടക്കും, കനക പറയാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള വലിയ വീട്ടിൽ. 6-7 പെണ്ണുങ്ങളുള്ള ഈ വീട്ടിൽ ഓരോരുത്തരും ഓരോ ജോലി ചെയ്താൽ ആർക്കും ഒരു ജോലിയും ഒരു ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, നിൻ്റെ മക്കളെ എന്തിനാണ് ഞങ്ങൾ റാണിമാരായിട്ട് വായിക്കുന്നത്? അവളുമാർക്ക് ജോലിക്കാരുടെ പരിഗണനയെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നിൻ്റെ രണ്ടാമത്തെ മോളെ കൊണ്ട് വീട്ടുപണിയൊക്കെ ചെയ്യിക്കുന്നത്. അവളിനി വന്നാലും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ അവളില്ലെങ്കിലും ഈ വീട്ടിലെ ഒരു പണിയും മുടങ്ങില്ലെന്ന് തെളിയിക്കാനാ ഞങ്ങൾ ഈ പണിയൊക്കെ ഏറ്റെടുത്തത്. പിന്നെ നിൻ്റെ മോക്ക് നിൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ. എൻ്റെ മോന് അവൾ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത ഭാഗവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.